Hi, hello friends, welcome back. അപ്പം നമ്മൾ നമ്മുടെ ബ്ലോക്ക് വണ്ണിന്റെ സെക്കൻഡ് യൂണിറ്റിലേക്ക് കടക്കുകയാണ്. ഫസ്റ്റ് യൂണിറ്റിൽ നമ്മൾ നോൺ ഫിക്ഷണൽ പ്രോസിന്റെ ഡിഫറെന്റ് കാറ്റഗറീസും എന്തൊക്കെയാണ് non fictional prose in Indian literature എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ യൂണിറ്റ് വണ്ണിൽ കണ്ടത്. സോ ഇനി നമ്മൾ ഇനി വരുന്ന ബ്ലോക്ക് വണ്ണിലെ ബാക്കി യൂണിറ്റ്സിൽ ഇനിയുള്ള നോൺ ഫിക്ഷണൽ പ്രോസ് റൈറ്റേഴ്സിനെ ഓരോരുത്തരെയാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. സോ സെക്കൻഡ് യൂണിറ്റിൽ നമ്മൾ സ്വാമി വിവേകാനന്ദ, ശ്രീ അരബിന്ദോ ആൻഡ് ആനന്ദ് കുമാരസ്വാമി എന്ന് പറയുന്ന മൂന്ന് നോൺ ഫിക്ഷണൽ പ്രോസ് റൈറ്റേഴ്സിനെയാണ് ഇൻ Indian English literature മൂന്ന് പേരെയാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. സോ ഈ ഒരു ലെക്ചറിൽ ഞാൻ ഉദ്ദേശിക്കുന്നത് സ്വാമി വിവേകാനന്ദനെ കുറിച്ച് പറയാനാണ്. ബാക്കി രണ്ട് റൈറ്റേഴ്സിനെയും നമ്മൾ യൂണിറ്റ് ടുവിന്റെ സെക്കൻഡ് പാർട്ടിലാണ് പരിചയപ്പെടുത്തുന്നത്. ഓക്കെ, സോ ഇതൊക്കെയാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് കവർ ചെയ്യാൻ പോകുന്ന topics. So start with Swami Vivekananda's introduction. He was he had a life span between eighteen sixty three and nineteen nought two. Eighteen sixty three മുതൽ നയൻറ്റീൻ നോട്ട് ടു ആയിരുന്നു സ്വാമി വിവേകാനന്ദയുടെ ഒരു ലൈഫ് സ്പാൻ എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് യാതൊരു തരത്തിലുള്ള ഇൻട്രൊഡക്ഷൻ ഒന്നും ആവശ്യമില്ലാത്ത നമുക്ക് എല്ലാവർക്കും വളരെ എന്താ പറയാ വളരെ പരിചിതനായ ഒരു ലിറ്റററി ഫിഗർ ആണ് സ്വാമി വിവേകാനന്ദ എന്ന് പറയുന്നത്. He was born and raised in an upper class Kayastha family in Calcutta. കൽക്കട്ടയിലുള്ള ഒരു അപ്പർ ക്ലാസ് ഫാമിലിയിലാണ് സ്വാമി വിവേകാനന്ദ ജനിച്ചതും വളർന്നതും ഒക്കെ. He had modern English education. He was a positivist. Positivist എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോസിറ്റീവ് നോളജിൽ മാത്രം വിശ്വസിച്ചിരുന്ന ഒരു സ്വാമിയായിരുന്നു Swami Vivekananda. Do not accept things on authority, faith or superstition. വെറും വിശ്വാസത്തിന്റെ പുറത്തോ അല്ലെങ്കിൽ ആ ഒരു അതോറിറ്റി, ആ ഒരു പവറിന്റെ പുറത്തൊന്നും കാര്യങ്ങളെ സ്വീകരിക്കാൻ അദ്ദേഹം തയ്യാറായിരുന്നില്ല. മറിച്ച് അത് സത്യമാണെങ്കിൽ മാത്രം, സത്യത്തിനെ മാത്രം ഫോളോ ചെയ്തുകൊണ്ട് ജീവിക്കാനാണ് സ്വാമി വിവേകാനന്ദയ്ക്ക് താല്പര്യമായിരുന്നത്. Life changed after meeting Sri Ramakrishna. He was a spiritual phenomenon, spirituality based on the equality and acceptance of all religions and paths. Upper ക്ലാസ്സിൽ ജനിച്ച് വളർന്നൊരു വ്യക്തി എന്ന നിലയിൽ വിവേകാനന്ദയ്ക്ക് അങ്ങനെ ലോവർ ക്ലാസ്സിന്റെ ബുദ്ധിമുട്ടുകൾ എന്താണെന്നോ അല്ലെങ്കിൽ അവർ ഫേസ് ചെയ്യുന്ന കാര്യങ്ങൾ എന്താണെന്നോ ഒന്നും അറിയേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. പക്ഷെ രാമ ശ്രീ രാമകൃഷ്ണ എന്ന് പറയുന്ന ഒരു സ്പിരിച്വൽ ലീഡറിനെ പരിചയപ്പെട്ടതിന് ശേഷമാണ് ലോവർ ക്ലാസ്സിനെ കുറിച്ച് മനസ്സിലാക്കാൻ ശ്രമിച്ചതും സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത് ഈ പറയുന്ന ഇക്വാളിറ്റിയിലാണെന്നും എല്ലാ റിലീജിയൻസിനെയും എല്ലാ വിശ്വാസങ്ങളെയും ഒരുപോലെ സ്വീകരിക്കണം എന്നുള്ളതാണ് ഒരു സ്പിരിച്വാലിറ്റി, അല്ലെങ്കിൽ അതാണ് ശരി എന്നുള്ളൊരു തിരിച്ചറിവിലേക്ക് എത്തുന്നത് ശ്രീരാമകൃഷ്ണനെ മീറ്റ് ചെയ്തതിന് ശേഷമാണ്. Swami founded and school for monks, took Indian culture to the West, foundations of Ramakrishna Mission. Ramakrishna Mission എന്ന് പറയുന്ന ഈ പറയുന്ന എഡ്യൂക്കേഷൻ ഫോർ ഓൾ അല്ലെങ്കിൽ spirituality, faith in all religions എന്ന് പറയുന്ന കൺസെപ്റ്റുകളെല്ലാം പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രീരാമകൃഷ്ണ മിഷൻ എന്ന് പറഞ്ഞിട്ട് ഒരു ഗ്രൂപ്പിനെ വിവേകാനന്ദ ഫൗണ്ട് ഔട്ട് ചെയ്യുന്നുണ്ട്. മാത്രമല്ല വെസ്റ്റേൺ കൾച്ചറിലേക്ക് ഇന്ത്യൻ കൾച്ചറിനെ ഒരുപാട് ലെക്ചേഴ്സ് എടുക്കാനും അല്ലെങ്കിൽ ഒരുപാട് മീറ്റിംഗ്സിലും കോൺഫറൻസിലൊക്കെ പങ്കെടുക്കാൻ വേണ്ടി വിവേകാനന്ദ വെസ്റ്റിലോട്ട് പോകുമ്പോൾ അവിടെ ചെന്നിട്ട് വെസ്റ്റേൺ കൾച്ചറിനെ കുറിച്ച് സംസാരിക്കാതെ സ്വന്തം ബേസ് ആയിട്ടുള്ള അല്ലെങ്കിൽ സ്വന്തം റൂട്ടായിട്ടുള്ള ഇന്ത്യൻ കൾച്ചറിനെ കുറിച്ച് സംസാരിക്കുകയാണ് വിവേകാനന്ദ ചെയ്തിരുന്നത്. അങ്ങനെ വിവേകാനന്ദ സംസാരിച്ചിട്ടുള്ള ഒരുപാട് സ്പീച്ചുകളിലുള്ള ഒരു എന്താ പറയാ ഒരു സമപ്പാണ് നമ്മൾ ഈ ഒരു യൂണിറ്റിൽ കവർ ചെയ്യുന്നത്. So first one, introduction to addresses at the Parliament of Religions eighteen ninety three. Eighteen ninety ത്രീയില് parliament of religions എന്ന് പറയുന്ന ഒരു മീറ്റിംഗ് നടന്നിരുന്നു. ആ മീറ്റിംഗിലേക്ക് പോകാൻ പറ്റാതെ പക്ഷെ ഒരുപാട് ഭാഗ്യങ്ങൾ കൊണ്ടും അങ്ങനെ ഒരുപാട് ആൾക്കാരെ മീറ്റ് ചെയ്തുകൊണ്ടും അവർ സ്പോൺസർ ചെയ്തുകൊണ്ടൊക്കെ അവിടെ എത്തിപ്പെടാൻ പറ്റിയ ഒരാളായിരുന്നു സ്വാമി വിവേകാനന്ദ. അവിടെ എത്തിയിട്ട് അദ്ദേഹം പറഞ്ഞ പല സ്പീച്ചുകളുമാണ് നമ്മൾ ഈ ഒരു യൂണിറ്റിൽ കാണുന്നത്. To speak about Parliament of Religions of eighteen ninety three, it was the largest inter religious gathering. Inter പല മതങ്ങളിൽ നിന്നും പല ജാതികളിൽ നിന്നും വരുന്ന ആൾക്കാരെല്ലാവരും ഒന്നിച്ച് ചേരുന്ന ഒരു ഇന്റർ റിലീജിയൻ ഗാദറിംഗ് ആയിരുന്നു പാർലമെന്റ് ഓഫ് റിലീജിയൻസ് എന്ന് പറയുന്നത്. Since Swami was a wandering monk, he had no enough money to attend the gathering. Maharaja of Mysore and Maharaja of Kshetri sponsored this trip. അങ്ങനെ ഒരുപാട് അലഞ്ഞു നടന്ന ഒരുപാട് ആൾക്കാരുടെ സഹായത്തോടു കൂടിയാണ് ഈ പാർലമെന്റ് ഓഫ് റിലീജിയൻസിലേക്ക് സ്വാമി വിവേകാനന്ദ എത്തുന്നത്. He realized that a trip to the West would elevate the miseries of countrymen and women. Went to Canada by ship and then to Chicago by train. But finally he got invited to the parliament. He gave six speeches in parliament, began with Sisters and Brothers of America. അങ്ങനെ ഈ പാർലമെന്റ് ഓഫ് റിലീജിയൻസിൽ അദ്ദേഹം വളരെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ബാക്കി ആൾക്കാരുടെ സഹായത്തോടു കൂടിയൊക്കെ ഈ പാർലമെന്റ് ഓഫ് റിലീജിയൻസിൽ എത്തിപ്പെടുകയാണ്. അവിടെ വന്നിട്ട് ആറ് സ്പീച്ചസ് ആണ് വിവേകാനന്ദ കൊടുക്കുന്നത്. സോ ഈ ആറ് സ്പീച്ചസ് ആണ് നമ്മൾ ഇനി ഓരോന്നോരോന്ന് കാണാൻ പോകുന്നത്. എല്ലാ സ്പീച്ചും അദ്ദേഹം സ്റ്റാർട്ട് ചെയ്യുന്നത് Sisters and Brothers of America. അപ്പം അമേരിക്കയിലെ ആൾക്കാരെയും ഇന്ത്യൻസിന്റെ ബ്രദേഴ്സ് ആൻഡ് സിസ്റ്റേഴ്സ് ആയിട്ട് അവരെ ഒരു ഈക്വൽ ആയിട്ടുള്ള രീതിയിൽ കാണുന്നതാണ്. അല്ലെങ്കിൽ സാർ എന്ന് പറഞ്ഞാൽ നമ്മളെക്കാളും ഹയർ പൊസിഷനായി, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അഭിസംബോധന ചെയ്താൽ നമ്മുടെ പൊസിഷനിൽ നിന്നും ഒന്നില്ലെങ്കിൽ മേളിലോ അല്ലെങ്കിൽ താഴെയോ ആവും. പക്ഷെ ബ്രദേഴ്സ് ആൻഡ് സിസ്റ്റേഴ്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ അതേ ഈക്വാളിറ്റിയിൽ, നമ്മുടെ അതേ ഈക്വൽ പൊസിഷനിൽ നിന്നുകൊണ്ടിട്ടുള്ള ഒരു അഡ്രസ്സിംഗ് ആണ് വിവേകാനന്ദ കൊടുക്കുന്നത്. സോ എല്ലാ സ്പീച്ചസും സ്റ്റാർട്ട് ചെയ്യുന്നത് Brothers and Sisters of America എന്ന് പറഞ്ഞിട്ടാണ്. ഇനി ആദ്യത്തെ സ്പീച്ചാണ് റെസ്പോൺസ് ടു welcome എന്ന് പറയുന്നത്. റെസ്പോൺസ് ടു welcome എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വാമി വിവേകാനന്ദനെ സംസാരിക്കാനായിട്ട് സ്റ്റേജിലോട്ട് ഇൻവൈറ്റ് ചെയ്യുമ്പോൾ ഒരു ഇൻട്രൊഡക്ഷനും ഒരു welcome ഒക്കെ കൊടുക്കുന്നുണ്ട്. ആ വെൽക്കമിന് റെസ്പോൺസ് ആയിട്ട് അദ്ദേഹം പറയുന്നത് ഫസ്റ്റ് ഫ്യൂ വേർഡ്സ് ആണ്. It was a very brief speech in response to the words of welcome received as a delegate from India representing the Hindu religion. So Swami Vivekananda ആ ഒരു പാർലമെന്റ് ഓഫ് റിലീജിയൻസിൽ എത്തുന്നത് ഇന്ത്യയിൽ നിന്നുള്ള ഒരു റെപ്രസെന്റേറ്റീവ് ആയിട്ട് അല്ലെങ്കിൽ ഹിന്ദു റിലീജിയന്റെ ഒരു റെപ്രസെന്റേറ്റീവ് ആയിട്ടാണ് സ്വാമി വിവേകാനന്ദ എത്തുന്നത്. He accepted the welcome on behalf of all Indians. ഈ ഹിന്ദു റിലീജിയനെ ബേസ് ചെയ്തിട്ടാണ് റെപ്രസെന്റ് ചെയ്തുകൊണ്ടാണ് എത്തുന്നതെങ്കിലും അദ്ദേഹം ആ welcome സ്വീകരിക്കുന്നത് എല്ലാ ഇന്ത്യൻസിനെയും ബേസ് ചെയ്തുകൊണ്ടാണ്. Hinduism as a mother of all religions. Hinduism എന്ന് പറയുന്നത് എല്ലാ റിലീജിയൻസിന്റെയും അമ്മയായിട്ട് അല്ലെങ്കിൽ എല്ലാത്തിന്റെയും ഉറവിടമായിട്ടാണ് സ്വാമി വിവേകാനന്ദ കാണുന്നത്. Sanatana Dharma as the purest conception, eternal in nature. അതായത് നേച്ചർ ആണ് the purest form, അല്ലെങ്കിൽ പ്രകൃതിയാണ് അതിൻ്റെ അകത്ത് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നതിൽ ഏറ്റവും പ്യൂറസ്റ്റ് ആയിട്ടുള്ള ഫോം എന്നുള്ളതാണ് വിവേകാനന്ദയുടെ view point. Emphasizes the tolerance and inclusiveness of India, stood for freedom of faith and belief. India's strength is where that all different paths led to the same goal. അപ്പം ഈ ഒരു welcome, അദ്ദേഹത്തിനെ welcome ചെയ്തപ്പോൾ അദ്ദേഹം കൊടുത്തൊരു റെസ്പോൺസിന്റെ അകത്ത് ഇന്ത്യയിലെ ബാക്കി റിലീജിയൻസ് എങ്ങനെയാണ് നമ്മൾ ടോളറേറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ബാക്കി റിലീജിയൻസിനെ എല്ലാം ഇൻക്ലൂസീവ് ചെയ്തുകൊണ്ട് എങ്ങനെയാണ് ഇന്ത്യ മുന്നോട്ട് പോകുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് വിവേകാനന്ദ പറയുന്നത്. അതുപോലെ തന്നെ ഓരോരുത്തർക്കും അവരുടേതായ ഫെയ്ത്തിലും അവരുടേതായുള്ള ഒരു ബിലീഫിലും ഒക്കെ വിശ്വസിക്കാനുള്ള ഫ്രീഡം ഇന്ത്യ കൊടുക്കുന്നുണ്ട്. കാരണം India is a secular country. ഇന്ത്യയുടെ സ്ട്രെങ്ത് എന്ന് പറയുന്നത് എല്ലാ റിലീജിയൻസും ഫൈനലായിട്ട് നേച്ചർ എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റിലേക്കാണ് എത്തിച്ചേരുന്നത്. അതിപ്പോ ഹിന്ദുയിസം ആയിക്കോട്ടെ, ജൈനിസം ആയിക്കോട്ടെ, ബുദ്ധിസം ആയിക്കോട്ടെ, അല്ലെങ്കിൽ ക്രിസ്ത്യാനിസം, മുസ്ലിംസം, അങ്ങനെ ഇസ്ലാമിസം, അങ്ങനെ ഏത് റിലീജിയൻസും ആയിക്കോട്ടെ, എല്ലാ റിലീജിയനും ഒരു ഫൈനൽ ഗോഡ് അല്ലെങ്കിൽ ഒരു ഫൈനൽ നേച്ചർ അല്ലെങ്കിൽ ഒരു ഫൈനൽ എൻറ്റിറ്റി, ഒരു എറ്റേണിറ്റി എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റിലേക്കാണ് നമ്മളെ എല്ലാ റിലീജിയൻസും എത്തിക്കുന്നത്. അതാണ് ഇന്ത്യനെ സംബന്ധിച്ച് ഏറ്റവും വലിയ സ്ട്രെങ്ത് അല്ലെങ്കിൽ ഏറ്റവും പോസിറ്റീവ് ആയിട്ടുള്ള കാര്യം. ഇനി രണ്ടാമത്തെ സ്പീച്ചാണ് why we disagree. എന്തുകൊണ്ടാണ് മറ്റ് റിലീജിയൻസുമായിട്ട് നമ്മൾ ഡിസഗ്രി ചെയ്യുന്നത് അല്ലെങ്കിൽ ഒത്തുപോകാൻ നമുക്ക് പറ്റാത്തത്? He used the mode of the parable to illustrate his point about the futility of narrow-mindedness. നമ്മൾ ഈ പറയുന്ന വളരെ നാരോ ആയിട്ടുള്ള ചിന്താഗതി, വളരെ ഇടുങ്ങിയ ഒരു ചിന്താഗതിയുള്ള ആൾക്കാരെ കുറിച്ച് പറയ പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു സ്പീച്ച് why we disagree എന്ന് പറയുന്ന സ്പീച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ സ്പീച്ച് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അദ്ദേഹം ഒരു പാരബിൾ, പാരബിൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉപമ കൊടുക്കുന്നുണ്ട്. നമുക്കറിയാം പൊട്ടക്കിണറ്റിൽ പെട്ടുപോയ ഒരു തവളയുടെ കഥ. അതായത് തവളയെ സംബന്ധിച്ച് എന്താണ്, ആ കിണറാണ് തവളയുടെ ലോകം, അതിനപ്പുറത്തേക്കൊരു ലോകം ഉണ്ടെന്ന് ഒരിക്കൽ പോലും തവള തിരിച്ചറിയുന്നില്ല. അതാണ് frog in the well syndrome. ഈ പറയുന്ന തവള ഈ കിണറിൽ പെടുന്നു. ആ കിണറിന് കിണറിന്റെ ഉള്ളിലുള്ളത് മാത്രമാണ് തവള കാണുന്നത്. അപ്പം ആ കിണറിനുള്ളിലുള്ളതാണ് തവളേനെ സംബന്ധിച്ച് തവളയുടെ ലോകം എന്ന് പറയുന്നത്. പക്ഷെ അതാണോ സത്യം? അല്ല, അതല്ല സത്യം. മറിച്ച് കിണറിന് പുറത്തും ഒരു ലോകമുണ്ട്. അപ്പം അത് തിരിച്ചറിയണമെങ്കിൽ നമ്മൾ എന്ത് വേണം? കിണറിന് പുറത്തേക്ക് തവള വരണം. അത്രയും ബ്രോഡ് ആയിട്ടുള്ള മൈൻഡ് ഉണ്ടാകണം. സോ ഈ പറയുന്ന ഒരു നാരോ മൈൻഡഡ്നെസ് ഉള്ളതുകൊണ്ട് അല്ലെങ്കിൽ ഒരു ഇടുങ്ങിയ ചിന്താഗതി ഉള്ളത് കൊണ്ട് മാത്രമാണ് അവനവന്റെ റിലീജിയനെ മാത്രം അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് മറ്റ് റിലീജിയൻസ് മോശമാണ് അല്ലെങ്കിൽ മറ്റ് റിലീജിയൻസ് ശരിയല്ല എന്ന് പറയുന്ന ഒരു തിരിച്ചറിവിലേക്ക് അല്ലെങ്കിൽ ആ ഒരു കൺക്ലൂഷനിലേക്ക് നമ്മൾ എത്തുന്നത് എന്നുള്ളതാണ് വിവേകാനന്ദ പറയുന്നത്. He think that his well is the biggest, thinks ourselves as wisest and our religion as the best. ആ ഒരു നാരോ മൈൻഡഡ്നെസ് ഉള്ളത് കൊണ്ടാണ് നമ്മുടെ റിലീജിയൻ ബെസ്റ്റ് ആണെന്ന് നമ്മൾ വിശ്വസിക്കുന്നത്. Relevant to religions which claim an exclusive and absolute claim to truth and salvation. ഇത് പ്രത്യേകമായിട്ടും പറയുന്നത് ഈ ഒരു റിലീജിയനിലൂടെ പോയാൽ മാത്രമേ നമുക്ക് സാൽവേഷൻ, മോക്ഷം നേടാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഈ ഒരു റിലീജിയൻ ആണ് സത്യം, ഈ ഒരു റിലീജിയൻ മാത്രമാണ് ബെസ്റ്റ് എന്നുള്ളതൊക്കെ പറയുന്നത് ഇങ്ങനെ ഈ പൊട്ടക്കിണറിൽ കിടക്കുന്ന തവളേനെ പോലെ വളരെ ഇടുങ്ങിയ ചിന്താഗതിയുള്ള ആൾക്കാർ മാത്രമാണെന്നാണ് വിവേകാനന്ദ പറയുന്നത്. Religious harmony can be created not just by recognizing the unity and underlying similarity in all faith, but also to understand and accept the differences in them. അപ്പൊ ഒരു റിലീജിയസ് ഹാർമണി എങ്ങനെയാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നത്? മറ്റ് റിലീജിയൻസിനെ നമ്മൾ മനസ്സിലാക്കുകയും അവരെ അക്സെപ്റ്റ് ചെയ്യാൻ നമ്മൾ തയ്യാറാവുകയും നമ്മുടെ ചിന്താഗതിയിൽ നിന്നും അല്ലെങ്കിൽ നമ്മുടെ റിലീജിയനിൽ നിന്നും മറ്റ് റിലീജിയൻസ് ഡിഫറെന്റ് ആണെന്ന് അറിയുകയും ആ ഡിഫറൻസിനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ മാത്രമാണ് നമുക്ക് ഒരു റിലീജിയസ് ഹാർമണി നേടിയെടുക്കാൻ പറ്റുള്ളൂ. റിലീജിയസ് ഹാർമണി ഒരു നേഷന്റെ ഗ്രോത്തിന് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതാണ് രണ്ടാമത്തെ സ്പീച്ച്. എന്തുകൊണ്ടാണ് നമ്മൾ ഡിസഗ്രി ചെയ്യുന്നത് എന്നുള്ളതാണ് രണ്ടാമത്തെ സ്പീച്ച്. ഇനി മൂന്നാമത്തെ speech is a paper on Hinduism. നമ്മൾ വിവേകാനന്ദ ഈ പറയുന്ന പാർലമെന്റ് ഓഫ് റിലീജിയൻസിൽ വരുന്നത് എന്ത് റെപ്രസെന്റേറ്റീവ് ആയിട്ടാണ്? ഹിന്ദു റിലീജിയന്റെ റെപ്രസെന്റേറ്റീവ് ആണ്. സോ ഇനി വരുന്ന സ്പീച്ചിൽ അദ്ദേഹം ഹിന്ദുയിസത്തിനെ കുറിച്ചാണ് പറയുന്നത്. ഈ ആറ് സ്പീച്ചുകളിൽ ഏറ്റവും ലോങ്സ്റ്റ് ആയിട്ടുള്ളതും ഏറ്റവും ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സ്പീച്ച് എന്ന് പറയുന്നതും it was a paper on Hinduism. ഈ ഹിന്ദുയിസം എന്ന് പറയുന്നതാണ്. Hinduism as a pre historic religion, ഹിസ്റ്ററിക്ക് മുമ്പ് തന്നെ ഉണ്ടായിരുന്ന ഒരു റിലീജിയൻ ആയിട്ടാണ് ഹിന്ദുയിസത്തിനെ കാണുന്നത്. He stresses on the Vedas as a key source of Hinduism. Vedas ആണ് ഹിന്ദുസിന്റെ ഏറ്റവും ബേസിക് സ്ട്രക്ചർ അല്ലെങ്കിൽ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ടെക്സ്റ്റ് എന്ന് പറയുന്നത് വേദാസ് ആണ്. Definition is inclusive and broad moments of India spiritual tradition. Describe the essence of Vedic thought in modern scientific terms. Vedas എന്ന് പറയുന്നത് വളരെ പ്രീ ഹിസ്റ്റോറിക് ആയിട്ടുള്ള കാര്യമാണ്. പക്ഷെ മോഡേൺ സയന്റിഫിക് ടേംസിൽ ഈ പറയുന്ന വേദിക് കൾച്ചർ കൾച്ചറിനെ അല്ലെങ്കിൽ വേദിക് ചിന്താഗതികളെ കൂട്ടിച്ചേർത്തുകൊണ്ടാണ് ഹിന്ദുയിസത്തിനെ കുറിച്ച് വിവേകാനന്ദ സംസാരിക്കുന്നത്. He stresses the immortality of the soul, there is no original sin, law of karma. അങ്ങനെ ഈ മൂന്ന് കാറ്റഗറിയിലാണ് അദ്ദേഹം കൂടുതൽ കോൺസെൻട്രേഷൻ കൊടുക്കുന്നത്. സോളിന്റെ ഇമ്മോർട്ടാലിറ്റി, നമ്മുടെ ആത്മാവിന്റെ മരണമില്ലായ്മ, അതുപോലെ നോ ഒറിജിനൽ സിൻ, പാപം എന്ന് പറയുന്നത് ശരിക്കും അല്ലെങ്കിൽ ഒരു നമ്മൾ ചെയ്യുന്നതിൽ എല്ലാ കാര്യങ്ങളിലും ഓരോരോ പാപങ്ങളുണ്ട് എന്നുള്ളതാണ് വിവേകാനന്ദ point. Law of karma, law of karma എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം നമ്മൾ തന്നെ എപ്പോഴായാലും അനുഭവിക്കണം. Use logic rather than authority to substantiate the points. Religion that encourages the soul to evolve. God is worshipped through selfless love. സ്വയം എന്താ പറയാ, സെൽഫ്ലെസ് ലവിലാണ് ദൈവത്തെ ഏറ്റവും കൂടുതൽ നമ്മൾ വർഷിപ്പ് ചെയ്യേണ്ടത്. അല്ലാതെ self realisation is the gaining of universal individuality. ദൈവമാണ് എല്ലാം എന്നുള്ളത് നമ്മൾ പറയരുത്. നമ്മളിലൂടെ വേണം നമ്മൾ ദൈവത്തിലോട്ട് എത്താനായിട്ട്. ആദ്യം സെൽഫിനെയാണ് നമ്മൾ ഐഡന്റിഫൈ ചെയ്യേണ്ടത്, അതിനുശേഷമാണ് ദൈവത്തിലോട്ട് എത്തേണ്ടത്. Ideals are mere symbols. വിഗ്രഹങ്ങൾ എന്ന് പറയുന്നത് വെറും പ്രതിമകൾ മാത്രമാണ്. Journey is always from lower truth to higher truth. Sin എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് ഇല്ല. എപ്പോഴും ചെറിയ സത്യത്തിൽ നിന്നും വലിയ പരമാർത്ഥ സത്യത്തിലോട്ട് ഉള്ള യാത്രയാണ് റിലീജിയസ് ഫെയ്ത്ത് എന്ന് പറയുന്നത്. We should move to inter religious harmony and tolerance. മറ്റ് റിലീജിയൻസിനെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റി പഠിക്കണം, അല്ലെങ്കിൽ അതെല്ലാത്തിനെയും ഒരു ഹാർമോണിയസ് ആയിട്ടുള്ള രീതിയിൽ നമ്മൾ മുന്നോട്ട് പോകാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. അതാണ് നാലാമത്തെ സ്പീച്ച്. ഇനി religion not the crying need of India. ഇന്ത്യനെ സംബന്ധിച്ച് റിലീജിയൻ എന്നുള്ളത് ഒരു എന്താ പറയാ, ഇന്ത്യ കേണ് കരയുന്ന ഒരു ആവശ്യമൊന്നുമല്ല. മറിച്ച് എന്താണ്, നമ്മുടെ നമ്മുടെ പോവർട്ടിയിൽ നിന്ന് നമുക്ക് കരകയറാൻ പറ്റുന്ന സാഹചര്യങ്ങളാണ് ഇന്ത്യയുടെ ആവശ്യം. അല്ലെങ്കിൽ ആ ഒരു വെൽത്ത്, അല്ലെങ്കിൽ ആ ഒരു ഫിനാൻഷ്യൽ എബിലിറ്റി, ആ ഒരു സ്റ്റെബിലിറ്റി ആണ് ഇന്ത്യനെ സംബന്ധിച്ച ആവശ്യം. അല്ലാതെ ഈ ഹിന്ദു റിലീജിയൻ ആണ് ഇമ്പോർട്ടന്റ്, മുസ്ലിം റിലീജിയൻ ആണ് ഇമ്പോർട്ടന്റ്, അല്ലെങ്കിൽ ക്രിസ്ത്യാനിസം, ഹിന്ദുയിസം, ബുദ്ധിസം, ജൈനിസം, അങ്ങനെ റിലീജിയൻസിനെ കുറിച്ചിട്ടുള്ളതല്ല ഇന്ത്യയുടെ കൺസേൺ. മറിച്ച് ഇന്ത്യയുടെ പോവർട്ടി അല്ലെങ്കിൽ ഈ പറയുന്ന അണ്ടർ പ്രിവിലേജ്ഡ് സെക്ഷൻസിന് വേണ്ടിയിട്ടുള്ള കൺസേൺസ് ആണ് ഇന്ത്യനെ സംബന്ധിച്ച് ഏറ്റവും important. Religion is not the crying need of India, wanted to do famine relief work. അതായത് ഈ പറയുന്ന പട്ടിണിയെയും ദാരിദ്ര്യത്തിനെയും ഒക്കെ മാറ്റാൻ പറ്റുന്ന തരത്തിലുള്ള പ്രവർത്തികളാണ് ഇന്ത്യക്ക് ആവശ്യം. Concerns for the poor and the under privileged. Criticise the missionaries for trying to convert the poor and the helpless. Questions the attitude of superiority. Conversions are controversial. അപ്പോൾ ഈ പറയുന്ന മിഷണറീസ്, പ്രത്യേകിച്ച് ക്രിസ്ത്യൻ മിഷണറീസ് ദാരിദ്ര്യം മാറ്റാനായിട്ട് അവരെ ക്രിസ്ത്യൻ റിലീജിയനിലോട്ട് മാറ്റുന്ന ഒരു പതിവ് പണ്ട് കാലങ്ങളിൽ ഉണ്ടായിരുന്നു. ഇതിൽ വിശ്വസിച്ചാൽ നമുക്ക് പോവർട്ടി മാറും, ദാരിദ്ര്യം മാറും എന്നുള്ളതൊക്കെ പറഞ്ഞ് നടക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പൊ ആ കാലഘട്ടത്തിൽ നിന്നും അതൊന്നും അല്ല ആവശ്യം, അല്ലെങ്കിൽ ഈ പറയുന്ന മിഷണറീസ് ഇങ്ങനെ മാറ്റുന്നത്, ഈ കൺവേർട്ട് ചെയ്യുന്നതല്ല ആവശ്യം. മറിച്ച് വളരെ പ്രോപ്പറായിട്ട് അവർക്ക് വേണ്ടി പ്രവർത്തിക്കാനായിട്ട് ഈ പറയുന്ന ദാരിദ്ര്യം മാറ്റാനും വിശപ്പ് മാറ്റാനും പട്ടിണി മാറ്റാനും ഒക്കെ നമ്മൾ കാര്യമായിട്ട് പ്രവർത്തിക്കണം, അതിന് വേണ്ടിയിട്ടുള്ള എഫേർട്സ് നമ്മൾ എടുക്കണം എന്നുള്ളതാണ് ആ ഒരു സ്പീച്ചിനകത്ത് പറയുന്നത്. ഇനി വരുന്ന സ്പീച്ചാണ് Buddhism the fulfilment of Hinduism. Buddhism എന്ന് പറയുന്നതാണ് ഹിന്ദുയിസത്തിന്റെ ഏറ്റവും ഫുള്ളസ്റ്റ് ഫോം അല്ലെങ്കിൽ ഏറ്റവും പീക്ക് ഫോം എന്ന് പറയുന്നത് ബുദ്ധിസമാണ്. The says that there are no Buddhist left in India. പക്ഷെ ഇന്ത്യയിൽ ഇപ്പൊ നിലവിൽ ഒരു ബുദ്ധിസ്റ്റ് പോലും ബാക്കിയില്ല. Buddhism underwent a reinvention in the eighth to the tenth centuries, absorbing a good deal of Hindu thought. Hindu തോട്ട്സിൽ നിന്നും ഏറ്റവും നല്ലത് മാത്രം തെരഞ്ഞെടുത്തുകൊണ്ട് ഫോം ചെയ്തൊരു റിലീജിയൻ ആണ് അല്ലെങ്കിൽ ഫോം ചെയ്തൊരു ഫെയ്ത്ത് ആണ് ബുദ്ധിസം എന്ന് പറയുന്നത്. Attempt to reconcile Buddhism and Hinduism. Hindus treat Buddhism as border tradition of Sanatana Dharma. ഈ പറയുന്ന ഹിന്ദുയിസവും ബുദ്ധിസവും തമ്മിലുള്ള ഒരു ബോർഡർ എന്ന് പറയുന്നത് വളരെ വളരെ സ്ലൈറ്റ് ആയിട്ടുള്ള ഒരു ബോർഡർ ആണ്. കാരണം ഹിന്ദുയിസത്തിൽ നിന്നും അതിലെ പ്രിവലന്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും നല്ല ചിന്താഗതികൾ മാത്രം എടുത്തുകൊണ്ട് വളർന്നു വന്നതാണ് ബുദ്ധിസം എന്ന് പറയുന്നത്. സോ അതാണ് ലാസ്റ്റ് സോറി അതാണ് ഫിഫ്ത്ത് സ്പീച്ച്. ഇനി സിക്സ്ത് സ്പീച്ച്, ലാസ്റ്റ് സ്പീച്ച് എന്ന് പറയുന്നത് address at the final session. He pleads for religious harmony. എല്ലാ റിലീജിയൻസിനും ഒരുപോലെ ജീവിക്കാൻ പറ്റുന്ന ഒരു ഹാർമോണിയസ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ഇന്ത്യയിൽ ഉണ്ടാവണം എന്നുള്ളതാണ് വിവേകാനന്ദയുടെ ആഗ്രഹം. Acceptance of and respect of for the various faiths of the world, not through the domination of one faith. ഒരു വിശ്വാസത്തെ വളരെയധികം ഡോമിനേറ്റ് ചെയ്തൊരിക്കലും കാണാൻ പാടില്ല. Purity and charity are not exclusive possessions of any church. ഈ പറയുന്ന വിശുദ്ധ വിശുദ്ധീകരണം അല്ലെങ്കിൽ ഈ പറയുന്ന ദാരിദ്ര്യമൊന്നും ഒരിക്കലും ഒരു ചേർച്ചിന്റെ അല്ലെങ്കിൽ ഒരു റിലീജിയന്റെ ഫൈനൽ എൻഡ് ആയിരിക്കാൻ പാടില്ല. Pities on those who believe that only one religion should survive. ഒരു റിലീജിയൻ മാത്രം നിലനിൽക്കാൻ പാടുള്ളൂ എന്ന് വിശ്വസിക്കുന്നവരുടെ മേത്ത് വളരെയധികം പുച്ഛമാണ്, അല്ലെങ്കിൽ അങ്ങനത്തെ ആൾക്കാരോട് വളരെയധികം സഹതപിക്കുന്ന ഒരു വിവേകാനന്ദയാണ് നമ്മുടെ പാർലമെന്റ് ഓഫ് റിലീജിയൻസിൽ നമ്മൾ കാണുന്നത്. സോ ഇത്രയുമാണ് ആദ്യത്തെ ആറ് സ്പീച്ചുകൾ Swami Vivekananda parliament of religions എന്ന് പറയുന്ന കോൺഫറൻസിന്റെ അകത്ത്, അത്രയും വലിയ ലാർജസ്റ്റ് ഇന്റർ റിലീജിയൻ കോൺഫറൻസിന്റെ അകത്ത് സംസാരിച്ച ആറ് സ്പീച്ചസ്. ആറ് സ്പീച്ചസിലും നമ്മൾ കോമൺ ആയിട്ട് നോക്കുമ്പോൾ റിലീജിയൻ റിലീജിയസ് ഹാർമണിയാണ് വിവേകാനന്ദ ഒരുപാട് പ്രൊമോട്ട് ചെയ്യുന്നത്. സോ അത്രയുമാണ് നമുക്ക് ഈ ഒരു ലെക്ചറിൽ നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അടുത്ത ലെക്ചറിൽ നമ്മൾ അരബിന്ദോനെ കുറിച്ചും ആനന്ദകുമാരസ്വാമിനെ കുറിച്ചും കാണും. അതുവരേക്കും bye, take care and thank you.